വിധി വന്നതിന് ശേഷം സംസ്ഥാന സർക്കാർ ഇന്നും മന്ത്രി പി രാജീവ് ഈ നിമിഷം വരെയും munambam വഖഫ് ഭൂമി അല്ല എന്ന് പറയാൻ തയ്യാറാകുന്നില്ല. കോൺഗ്രസും അത് തയ്യാറാകുന്നില്ല. munambam ജനതയ്ക്ക് നീതി ലഭിക്കണം, ശരിയാണ്. അവരുടെ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കണം. അവർക്ക് കരമടയ്ക്കാനുള്ള, നിങ്ങൾക്കറിയാം ഈ രണ്ടായിര മുന്നൂറ്റി അറുപത് അറുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആ കേസിൽ കരമടയ്ക്കാനുള്ള സ്വാതന്ത്ര്യം munambam ജനതയ്ക്ക് കൊടുക്കണമെന്ന് മാത്രമാണ് സർക്കാർ പറയുന്നത്. ഇപ്പോഴും സർക്കാർ ഇപ്പോഴും വഖഫ് ഭൂമിയല്ല അത് എന്ന് സമ്മതിക്കാൻ സർക്കാർ തയ്യാറാകുന്നില്ല. അതാണ് ബി ജെ പിയുടെ പ്രതിഷേധം. അവിടെ ഒരു കാര്യം എടുത്തു പറയട്ടെ, munambam ഭൂമിയെ വഖഫ് ഭൂമിയാക്കി മാറ്റിയ നിയമം ഇന്ന് ഈ രാജ്യത്ത് നിലവിലില്ല. അതാണ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിക്ക് അഭിമാനത്തോടുകൂടി പറയാൻ കഴിയുന്ന കാര്യം. സെക്ഷൻ ഫോർട്ടി ഉൾപ്പെടെയുള്ള നിയമം ഇന്ന് ഈ രാജ്യത്തില്ല, അത് ഡിലീറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. ഒരു കാര്യം കൂടെ ബി ജെ പി ഈ വിഷയത്തിൽ ചെയ്യുകയാണ്. ഇന്നലെ കോടതിയുടെ വിധി പറഞ്ഞിട്ടുള്ളത്, സുപ്രീം കോടതിയിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസത്തെ ഡിവിഷൻ ബെഞ്ചിൻ്റെ ഉത്തരവിനെതിരെ വഖഫ് സംരക്ഷണ സമിതി എന്ന് പറയുന്ന ആളുകൾ അതിന് അപ്പീല് ഫയൽ ചെയ്തിട്ടുണ്ട്. അപ്പീല് സുപ്രീം കോടതി വരികയാണ്. അത് വരുമ്പോൾ അതിന് അതിന് കാവേറ്റ് ബി ന്യൂനപക്ഷ മോർച്ചയുടെ സംസ്ഥാന ഉപാധ്യക്ഷൻ munambam സ്വദേശി കൂടിയായ ഫിലിപ്പ് അതിൻ്റെ കാവേറ്റ് ഫയൽ ചെയ്തിട്ടുണ്ട്. അതിന്മേൽ തീർച്ചയായിട്ടും ഞങ്ങളതിൽ കക്ഷി ചേരും. ഇന്ന് നിങ്ങളെ അറിയിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ കേസ് സുപ്രീം കോടതിയിലെത്തുമ്പോൾ ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ കക്ഷി ചേരണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ഔദ്യോഗികമായി കേന്ദ്ര സർക്കാരിനോട് ബഹുമാനപ്പെട്ട സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ ഇന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സുപ്രീം കോടതിയിൽ ഈ കേസെത്തുമ്പോൾ തീർച്ചയായും മുനമ്പത്തിൻ്റെ വിഷയം വഖഫ് ആക്റ്റുമായി ബന്ധപ്പെട്ട് തന്നെ ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. ഈ ഭൂമി ഒരിക്കലും വഖഫ് ബോർഡിൻ്റേതല്ല എന്ന് തെളിയിക്കാൻ കഴിയുന്ന രീതിയിൽ പുതിയ ഭരണഘടന അല്ലെങ്കിൽ പുതിയ വഖഫ് ഭേദഗതി നിയമത്തിൽ ഇതിന് കൃത്യമായ പ്രൊവിഷൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ സുപ്രീം കോടതിയിൽ ഈ കേസ് വരുമ്പോൾ ഇന്ന് താൽക്കാലികമായി അവർക്ക് കരമടയ്ക്കാൻ കഴിഞ്ഞെങ്കിലും ഡെമോക്രസിൻ്റെ വാള് പോലെ അവരുടെ തലയിൽ എപ്പോഴും, തലയ്ക്ക് മണ്ടയിൽ എപ്പോഴും ഈ ഭീഷണി നിലനിൽക്കുന്നുണ്ട്. എന്നേക്കുമായി ഇനി ഒരിക്കലും വഖഫിൻ്റെ ഭാഗത്തുനിന്ന് munambam ജനതയ്ക്ക് ഒരു വെല്ലുവിളി ഉണ്ടാകാതിരിക്കണമെങ്കിൽ അതിന് അന്തിമമായ ഒരു കോടതി വിധി ആവശ്യമാണ്. അവർക്ക് ആ ഭൂമിയുടെ റവന്യൂ അവകാശങ്ങൾ ചോദ്യം ചെയ്യപ്പെടാത്ത രീതിയിൽ തിരിച്ചു കിട്ടണമെങ്കിൽ ആ സുപ്രീം കോടതിയിൽ നിലവിലുള്ള വഖഫ് നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ വിധിയുണ്ടാകണം. അതുകൊണ്ട് ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ ഈ കേസിൽ ഇപ്പോൾ അവർ കൊടുത്തിട്ടുള്ള അപ്പീലിൽ കേന്ദ്ര സർക്കാർ കക്ഷി ചേരണമെന്ന് ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് ഔദ്യോഗികമായി കേന്ദ്ര സർക്കാരിനോട് ഇന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിന് അനുകൂലമായ നിലപാട് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ ഇതിനകത്ത് ഈ ഈ നിങ്ങൾക്കറിയാം, ഇവിടെ വഖഫ് ഭേദഗതി നിയമമുണ്ടായപ്പോൾ, അതായത് മുനമ്പംകാരെ ഈ പ്രതിസന്ധിയിലാക്കിയ വഖഫ് ആക്ടിന് ഭേദഗതി നിയമം വന്നപ്പോൾ ഒരുമിച്ച് കൈപൊക്കിയ ഇടതുപക്ഷവും വലതുപക്ഷവും, കേരളത്തിലെ ഒരു പക്ഷേ ഇന്ത്യ മുന്നണിയുടെ ആദ്യത്തെ ഒരു പ്രമേയമായിരിക്കാം ഇത്തരത്തിൽ ഇന്ത്യ മുന്നണി രൂപീകരിച്ചതിന് ശേഷം ആദ്യ പ്രമേയം പ്രമേയം എന്ന് പറയാൻ വേണമെങ്കിൽ പറയാം, നമുക്ക് വഖഫ് ഭേദഗതി നിയമത്തിനെതിരെയാണ് കേരള നിയമസഭ ഒന്നാകെ നിയമം പാസാക്കിയത്. ഇപ്പോഴും പറയുന്നു വഖഫ് ഭേദഗതി നിയമം ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. ഇപ്പോൾ ഇന്ന് ഇപ്പോൾ പി രാജീവ് പറഞ്ഞു, എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കണം മന്ത്രി, ഏതെങ്കിലും ഒന്ന്, ഒന്നെങ്കിൽ അത് ശരിയാണോ അല്ലെങ്കിൽ ഇത് ശരിയാണോ എന്ന് പറയണം. ഇപ്പോൾ ഇന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു munambam ഭൂമി വഖഫ് വഖഫാണോ അല്ലയോ എന്ന് ഞാൻ പറയുന്നില്ല. അതെന്താ കോടതി പറഞ്ഞൊരു കാര്യം പോലും പറയാൻ ഇവർക്ക് തൻ്റെ ഇടമില്ല എന്ന് പറഞ്ഞാൽ ഇവരാരെയാണ് ഭയപ്പെടുന്നത്? ഇവര് ഇവിടെ രണ്ടായി പത്തൊമ്പതാം തീയതി ഒക്ടോബർ മാസം പത്തൊമ്പതാം തീയതി ഈ വിധി വന്നിട്ട് കേരള ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് അത് munambam ഭൂമി അല്ല, munambam വക്കഭൂമി അല്ല എന്ന് വിധി വന്നിട്ട് ഈ കഴിഞ്ഞ ഇത്രയും ദിവസം ആ വസ്തു പോക്കുവരവ് ചെയ്യാതെ വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്നലെ മുതൽ ടാക്സ് സ്വീകരിക്കാൻ സമ്മതിക്കുന്നുണ്ട്. അടുത്ത പതിനേഴാം തീയതി തന്നെ പോസ്റ്റ് ചെയ്തിരിക്കുന്നു. ഇപ്പോഴും ആ കേസിന് സ്റ്റേ കിട്ടുമെന്നാണ് സർക്കാർ വിചാരിക്കുന്നത്. സർക്കാർ അതിന് ഒത്തുകളിക്കുകയാണ്. ഇത്രയും ദിവസം ഇവർക്ക് ആ പോക്കുവരവ് ചെയ്തു കൊടുക്കാതെയും വഖഫിന് ടാക്സ് ഈ ആ ഭൂമിക്ക് ടാക്സ് അടയ്ക്കാതെയും സർക്കാർ നടത്തിയ ശ്രമങ്ങൾ യഥാർത്ഥത്തിൽ ഈ വഖഫ് സംരക്ഷണ സമിതിക്ക് സുപ്രീം കോടതിയിൽ പോയി സ്റ്റേ മേടിക്കാൻ ഒത്താശ ചെയ്തു കൊടുക്കുകയായിരുന്നു സർക്കാർ. അതിനിടയിൽ ഇങ്ങനെ ഒരു വിധി കൂടെ വരുമെന്ന് പ്രതീക്ഷിച്ചില്ല. അതിൽ വഖഫ് സംരക്ഷണ സമ ഈ ഈ ഈ munambam സംരക്ഷണ സമിതിയിലെ ചില ആളുകളെ വിലക്കെടുത്തിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ പറയാനും എനിക്കൊരു മടിയില്ല. ചില ആളുകളെ അതിനുവേണ്ടി കുറേ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയും കുറേ ആളുകളെ വിലക്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. കാരണം തെരഞ്ഞെടുപ്പ് വരുന്നതാണല്ലോ. പതിനേഴാം തീയതി ആകുമ്പോഴത്തേനും സ്വാഭാവികമായും തെരഞ്ഞെടുപ്പൊക്കെ കഴിയും. അപ്പോൾ വീണ്ടും ഈ വിഷയം മാറിപ്പോകും. അപ്പം നിലവിൽ താൽക്കാലികമായി munambam വിഷയം സർക്കാർ പരിഹരിച്ചു എന്ന് സ്ഥാപിക്കാനുള്ള ഈ വൃത്തികെട്ട സമീപനം, അതിനെ ബി ജെ പി ശക്തമായി എതിർക്കുകയാണ്.